ഐസക് ജോൺ, ഇന്നലെ രാത്രി വലിയ ആശങ്കയാണ് ഉണ്ടായിരുന്നത്. ഗൾഫ് രാഷ്ട്രങ്ങൾ എയർ സ്പേസ് അടച്ചു. നമുക്കറിയാം, ഖത്തറിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ ബേസിന് നേരെയാണ് ആക്രമണം നടന്നത്. പക്ഷേ അതൊരു മ്യൂച്വൽ ആയിട്ടുള്ള തിരിച്ചറിവ് അല്ലെങ്കിൽ പരസ്പര ആശയവിനിമയത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അമേരിക്കയ്ക്ക് തന്നെയും മുൻകൂട്ടി വിവരമുണ്ടായിരുന്നു, ഖത്തറിനെ തീർച്ചയായും ഈ വിവരം അറിയിച്ചിരുന്നു. അതുകൊണ്ട് ആ ആക്രമണത്തോടു കൂടി അവിടുത്തെ ആ എപ്പിസോഡ് അവസാനിക്കുകയും മിഡിൽ ഈസ്റ്റിൽ കുറെയൊക്കെ സമാധാനം എന്നുള്ള നില കൈവരികയും ചെയ്തിട്ടുണ്ടോ? എന്നാണ് എന്താണ് ഇന്നത്തെ സാഹചര്യം?
ഇന്നത്തെ സാഹചര്യം ഇപ്പൊ ഇതിനകത്ത് ഇന്നലെ പ്രധാനമായിട്ടും ഇങ്ങനെയൊരു സീസ് ഫയർ ഉണ്ടാകാനുള്ള കാരണം ഗൾഫ് രാജ്യങ്ങളെ ഇതിലേക്ക് വഴി വലിച്ചിടാനായിട്ട് ഇറാനും ആഗ്രഹിക്കുന്നില്ല, അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. കാരണം Iran ന്റെ ഇവിടെയുള്ള ആ പാടെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ, രണ്ട് മൂന്ന് സുഹൃത്ത് രാജ്യ സൗഹൃദ രാജ്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് ഒമാനും ഒന്ന് ഖത്തറുമാണ്. ഇപ്പൊ ഇവിടെയുള്ള ഏത് അമേരിക്കൻ ബേസിന് ഏത് ഇപ്പൊ കുവൈറ്റിലുള്ളതായാലും യു എയിലുള്ളതിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ അതൊരു ഫയറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സുഹൃത്തുക്കളെ Iran എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും. അത് ഒമാനും ഖത്തറും. അവർ വർഷങ്ങളായിട്ട് ഈ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഇവരെല്ലാം ഉള്ളിൽ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു സ്വപ്നമാണ് ഈ യുദ്ധത്തിൽ കൂടി സാക്ഷാത്കരിക്കപ്പെട്ടതെന്ന് ട്രംപും Israel ഉം അവകാശപ്പെടുന്നു. കാരണം ഈ ഇസ്രായേലി Iran ഇൽ എന്ന് കൊമേനി അധികാരത്തിൽ റജീം അധികാരത്തിൽ വന്ന് എൺപത്തി ഒമ്പതിലാണ്. അന്ന് മുതൽ ഇവരുടെ ഏറ്റവും വലിയൊരു നൈറ്റ് മെയർ ആയിരുന്നു ഇത് സംഭവിക്കുക, ഇവിടേക്കുള്ള ഏത് സമയത്തും അവർ ആക്രമിക്കപ്പെടുമെന്നുള്ളത്. അത് പല പ്രാവശ്യം ഇടയ്ക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം പിന്നെ പ്രോക്സി വാർ മുഖേന പിന്നെ Iran ഉം സൗദി അറേബ്യയും യു എ ആയിട്ട് യമനി ഏറ്റുമുട്ടിയിട്ടുണ്ട്. പിന്നെ ഡയറക്റ്റ് Israel ഇൻ്റെ മിസൈൽ അറ്റാക്ക് സൗദി ഓയിൽ ഇൻസ്റ്റലേഷൻസിൽ വന്നിട്ടുണ്ട്. യു എയിൽ ഡ്രോൺ അറ്റാക്ക് മറ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് പരസ്പരം എപ്പോഴും ഒരു ഭീതിയുടെ മുൾമുനയിലായിരുന്നു Iran എ Iran എ നോക്കിക്കൊണ്ട് ഇവർ നിന്നത്. അപ്പോൾ അവർക്ക് കിട്ടിയൊരു ഒരു വലിയൊരു കൊടുത്തൊരു റിവാർഡാണ് സത്യത്തിൽ. പക്ഷെ അത് പരസ്യമായിട്ടില്ല, പരോക്ഷമായിട്ട് അവർ ഇത് പരസ്യമായിട്ട് അവർ ഈ യുദ്ധത്തെ എതിർക്കുകയൊക്കെ ചെയ്യുമെങ്കിലും ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ. അതിന് അതിനും അതാണ് ഇവർ തമ്മിലുള്ള അമേരിക്കയും ഈ ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു ധാരണയുണ്ട്. പക്ഷെ ഇന്നലത്തേത് വളരെ വെൽ കോറിയോഗ്രാഫ്ഡ് ആയിട്ടുള്ള ഒരു സീസ് ഫയർ ആയിരുന്നു. കാരണം അത് പറയാൻ കാരണം യു എസ് എ ഇതിൽ നിന്ന് ഒരു പിന്മാറ്റം, കാരണം അവരുടെ മിഷൻ അവർ അക്കംപ്ലിഷ് ചെയ്യുന്നവർ വിശ്വസിക്കുന്നു. അവരുടെ മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻറിച്ച്ഡ് യുറേനിയം നാനൂ നാനൂറ്റി ഒമ്പത് കിലോഗ്രാമുള്ള എൻറിച്ച്ഡ് യുറേനിയം സ്റ്റോക്ക് ചെയ്ത് നശിപ്പിച്ചു എന്നുള്ളതാണ്. അവിടെ അതിനെക്കുറിച്ച് നേരത്തെ എനിക്ക് പറഞ്ഞ ആൾക്കാർ ആൾ പറഞ്ഞ പോലെ ചിലപ്പം അത് അവിടെ നിന്ന് മാറ്റാൻ സാധ്യതയുണ്ട്. കാരണം അത് അത്ര വലിയൊരു ക്വാണ്ടിറ്റി അല്ല. ഈ നാനൂറ്റി ഒമ്പത് ഇരുപത്തിയഞ്ച് കണ്ട് സിലിണ്ടറുകളിലാക്കി മാറ്റിയെന്നുള്ള വേറെ രീതി പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വസ്തുത പിന്നീട് നമുക്കറിയാം. എങ്കിലും ഇത്രയും വർഷങ്ങളായിട്ട് ഇവർ കാത്തിരുന്ന ഒരു സംഭവമാണ്. അമേരിക്ക ഇതിനു വേണ്ടി ഒരു കാരണം ഉണ്ടാക്കിയതാണ്. കാരണം ഉണ്ടാക്കാനായിട്ട് വേണ്ടി നോക്കി നിന്നു. അതിനുവേണ്ടിയാണ് ട്രംപിൻ്റെയൊക്കെ അത് വളരെ വളരെ നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഒരു ഏഴു ദിവസമായിട്ട് അവർ ചെയ്ത ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ട്രംപ് അവർക്കൊരു അൾട്ടിമേറ്റം കൊടുക്കുന്നു, അറുപത് ദിവസം നിങ്ങൾക്ക് തരും. അതേ സമയത്ത് സ- സന്ധി സംഭാഷണം ഒമാനിൽ നടക്കുന്നു. അറുപത് ദിവസം കഴിഞ്ഞ് അറുപത്തിയൊന്നാമത്തെ ദിവസം ട്രംപ് ആ, ട്രംപിന്റെ പ്രോക്സിയായ അല്ലെങ്കിൽ Iran Israel ഇന്റെ ഒക്കെ വന്ന് കയറി അടിച്ചോളാൻ പറയുന്നു.
ശരി.
അവരടിച്ചു. Israel ഇന്റെ മ- ന- ശരിക്കും അവർക്ക് നല്ല പ്രഹരം പല ഭാഗത്ത് ഏൽപ്പിച്ച് അവരുടെ റാഡാർ സിസ്റ്റവും മിസൈൽ സിസ്റ്റവും അവരുടെ ഡിഫൻസ് സിസ്റ്റവും എല്ലാം ഏകദേശമാക്കി എല്ലാം തീർത്തു കഴിഞ്ഞിട്ടാണ് അവസാനം ഒരു അതിനു വേണ്ടിയുള്ള ഒരു പശ്ചാത്തലം ഒരുക്കി. അതായത് യു എസിന് അവിടെ വന്ന് ബോംബിടാൻ, ആ ബങ്കർ ബസ്റ്റർ ബോംബിടാനുള്ള പശ്ചാത്തലം അവർ ശരിക്കും ഒരുക്കി ആ അവരുടെ ആ ലക്ഷ്യം കണ്ടെത്തി എന്നാണ് അവർ വിശ്വസിക്കുന്നത്.